വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന രണ്ടുപേർ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവർക്ക് കോമണായി ഒരു ഭാഷയില്ല. അങ്ങനെയുള്ളപ്പോൾ അവർ പരസ്പരം എങ്ങനെ സംവദിക്കും? സ്നേഹവും സഹാനുഭൂതിയുമുള്ളപ്പോൾ ഭാഷ എന്തിനാണ്, അല്ലേ? ജമീലയും സാമുവലും തമ്മിൽ സംസാരിച്ചത് ആ ഭാഷയിലായിരുന്നു. ആരാണ് ജമീല എന്നല്ലേ? ആ പേരിൽ നിങ്ങൾ ഓർത്തിരിക്കാൻ വഴിയില്ല. ഉമ്മ എന്ന ഏക വാക്കിലായിരിക്കും നിങ്ങൾക്കുള്ളിൽ അവർ പതുങ്ങിയിരിക്കുക. മജീദിൻ്റെ ഉമ്മ, സുഡുവിൻ്റെ ഉമ്മ. എന്റെ കുട്ടി എടങ്ങേറായല്ലോ ഈ വയസ്സത്തിനേം കൊണ്ട് എന്നവർ മലയാളം തീരെ തിരിയാത്ത സാമുവലിനോട് പറയുമ്പോൾ അയാൾ അന്തം വിട്ട് നോക്കുകയാണവരെ. പക്ഷേ ഭാഷ പിൻവലിക്കാതെ, വാക്കുകൾ ഉള്ളിലൊതുക്കാതെ എത്രയോ സാധാരണമായി അവർ തൻ്റെ ഭാഷയിൽ അവനോട് മിണ്ടിക്കൊണ്ടേയിരിക്കുന്നു. പെങ്ങക്ക് കൊടുത്താളാ എന്ന് പറഞ്ഞ് ഒരു ജോഡി കമ്മൽ കയ്യിൽ കൊടുക്കുമ്പോൾ അയാൾ നന്ദി പറയുന്നത് എന്തറിഞ്ഞിട്ടാണ്? ഭാഷ അറിഞ്ഞിട്ടാണോ നമ്മൾ ഫുട്ബോൾ കാണുന്നത്? വയ്യാതെ വീട്ടിൽ വന്ന് കയറിയ അവനോട് തേങ്ങാപ്പാലാണ് ഇപ്പോഴേ എരിവും പുളിയും കൂട്ടിത്തുടങ്ങണ്ട എന്ന് പറയുമ്പോൾ അവൻ എന്ത് മനസ്സിലായി കാണാനാണ്? ഒന്നുമില്ല. പക്ഷെ അവിടെ ഒരമ്മയുടെ ചേർത്ത് പിടിക്കാനുള്ള കെൽപ്പ് കാണാം. ഡോക്ടറോട് അവന് ചെറിയ ജലദോഷമുണ്ട് എന്ന് പറയുമ്പോഴും രാത്രി പൊള്ളുന്ന പനിയിൽ അവൻ കിടക്കുമ്പോൾ നെറ്റിയിൽ തൊട്ട് മന്ത്രിച്ചൂതുമ്പോഴും അവൻ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ കരയുമ്പോഴും ഉമ്മ പ്രേക്ഷകരെ വന്നു തൊടും. ഇനി വീട്ടിലേക്ക് അവനെ കൊണ്ടുവരേണ്ടെന്ന് മജീദ് ചട്ടം കെട്ടുമ്പോഴും അവൻ്റെ പനി മാറിയാൽ അവൻ എൻ്റെ പെരയിൽ വേണമെന്ന് പറയുന്നിടത്ത് ഉമ്മ നമ്മുടേതുകൂടിയാകും. അവൻ എന്നെ ഉമ്മ എന്ന് വിളിച്ചിട്ട് എത്ര കൊല്ലമായി എന്നറിയുമോ എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ഉമ്മയെ സാമുവൽ മമ്മ എന്നാണ് ആദ്യം മുതലേ വിളിക്കുന്നത്. സ്നേഹത്തിന് ഭാഷയില്ലെന്ന് തുടക്കത്തിലേ പറഞ്ഞല്ലോ. Motherhood should not be romanticise slavery എന്ന് പറയാറുണ്ട്. രണ്ടാമതൊരു വിവാഹം കഴിച്ചിട്ടും ഒറ്റയ്ക്ക് ജീവിക്കുന്ന രണ്ട് ജീവിതങ്ങളായി ജമീലയും ഭർത്താവും തുടരുമ്പോഴും മജീദ് ഉമ്മായെ ഉമ്മ എന്ന് വിളിക്കാൻ മടിക്കയാണ്. മജീദ് തന്നോട് അടുപ്പം കാണിക്കാത്തത്, സ്നേഹം കാണിക്കാത്തത് അവർക്കെന്നും ദുഃഖമാണ്. ഭർത്താവ് മരിച്ചപ്പോൾ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചിട്ടും മജീദിന്റെ സങ്കടം കണ്ട് തിരിച്ച് അവൻ്റെ കൂടെ വന്ന് ജീവിച്ചിട്ടും മജീദ് ഉമ്മയെ മനസ്സിലാക്കാൻ തയ്യാറാകുന്നില്ല. എങ്കിലും അവർ മകനെ പിരിഞ്ഞു പോകുന്നില്ല. വല്ലപ്പോഴും മാത്രം കാണാൻ കഴിയുന്ന ഭർത്താവിനെക്കുറിച്ചും അവർക്ക് ആവലാതികളുണ്ട്. ഒന്നാലോചിച്ചാൽ അവർ രണ്ടുപേരും മജീദിനു വേണ്ടി മാത്രം സ്വന്തം ഇഷ്ടങ്ങളെ മാറ്റിവെക്കുകയാണ്. ഉമ്മ അനുഭവിക്കുന്ന അത്രയും തന്നെ സഹനം അയാളും ചെയ്യുന്നുണ്ട്. അവസാനമായി എയർപോർട്ടിൽ വെച്ച് സാമുവൽ മജീദിനോട് പറയുന്നത് ടേക്ക് കെയർ ഓഫ് മമ്മ എന്നാണ്.
Take care of Mama.
സാമുവലാണ് ആ ദൂരം നികത്തുന്നത്. വാപ്പയെയും കൂട്ടി മജീദ് വന്നു കയറുമ്പോൾ ഉമ്മയുടെ ഉള്ളു നിറയുന്നത് നമുക്ക് കണ്ണുകളിൽ കാണാം. ഒരു ജീവിതം മുഴുവൻ അവർ ആഗ്രഹിച്ചിരുന്ന നിമിഷം.
Savithri Sreedharan എന്ന അഭിനേതാവ് അത്രമാത്രം സ്കോർ ചെയ്തൊരു മൊമെന്റ്. എന്നാൽ ഉമ്മ ഒറ്റയ്ക്കല്ല. ഉമ്മയെ ഒറ്റയ്ക്ക് കാണാനും കഴിയാത്ത വണ്ണം ഒരു സൗഹൃദം അവിടെ നമ്മൾ കണ്ടിട്ടില്ലേ? അതിരുതിരിക്കാത്ത വീടുകൾക്കകത്ത് ജീവിക്കുന്ന രണ്ട് സ്ത്രീകളുടെ ആത്മബന്ധം. ഒന്നെന്ന പോലെ രണ്ട് ഉമ്മമാർ. ജമീലയുടെ ഓരോ സങ്കടത്തിലും കൂട്ടിരിക്കാനും ചേർത്ത് പിടിക്കാനും സമാധാനിപ്പിക്കാനും ചീത്ത പറയാനുമെല്ലാം കൂടെയുള്ള ബിയുമ്മ. നിർമ്മലയായ ജമീലയ്ക്ക് ശക്തയായൊരു കൂട്ടുകാരി. സങ്കടപ്പെടുന്ന ദിവസങ്ങളുണ്ടായിട്ടും ജമീല അവിടെ തുടരുന്നതിന് ബിയുമ്മ ഒരു കാരണമാണെന്ന് പറയേണ്ടി വരും. തങ്ങളുടെ സുഡു പോകുമ്പോൾ തൻ്റെ ഗൾഫിലുള്ള മകനോട് വാച്ച് കൊടുത്തയക്കാൻ പറയുന്ന, അതെത്താൻ നേരം വൈകുമ്പോൾ ആശങ്കപ്പെടുന്നൊരുമ്മ. അമ്മ എന്നത് ഒരാശയമാണെന്ന് മീര പറയുന്നു. അതായിരിക്കെ ഈ രണ്ടുമ്മമാരും സ്നേഹമെന്ന ഒരേ ചരടിൽ ബന്ധിക്കപ്പെട്ടവരാണ്. അതിരുതിരിക്കാത്ത ആ വീടുകൾ പോലെ ലോകത്തിൻ്റെ മറ്റേതോ കോണിൽ നിന്നും വരുന്നവനെയും തൻ്റേതെന്ന പോലെ ചേർത്ത് പിടിച്ചവർ. ജമീലയും ബിയുമ്മയും പ്രതിനിധികളാണ്, അമ്മയെന്ന ആശയത്തിൻ്റെ പ്രതിനിധികൾ.